ഈ ചെടിയുടെ പേരാണ് മുട്ടാമ്പുളി. ഇത് വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഇത് നമ്മുടെ പറമ്പിലെവിടെയും കണ്ടാലും നശിപ്പിച്ച് കളയരുത്. നല്ലൊരു മരുന്നാണ് ഇത്. ഷുഗറുള്ളവർക്കും അതുപോലെ തന്നെ പല അസുഖങ്ങൾക്കും നല്ലൊരു മരുന്നാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇത് ഇതിൻ്റെ ഈ ഫ്രൂട്ട്സ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നന്നായിട്ട് പഴുത്തതിന് നല്ല മധുരം ഉണ്ടാവും. പിന്നെ ഏകദേശം ഒരു പഴുത്ത് തുടങ്ങുന്നതിന് നല്ല ഒരു ഇളം പുളിരസമായിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എനിക്കിത് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എവിടെ കണ്ടാലും ഞാനിത് പറിച്ചെടുക്കും, എന്നിട്ട് കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കും. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാനിപ്പോൾ അതിൽ നിന്ന് പറിച്ചെടുത്തതാണ്. നോക്കിയാൽ ചില സമയത്ത് ഇതൊന്നുമല്ല, ഒരുപാട് കിട്ടും. ഇത് വേറെ രണ്ട് മൂന്ന് തൈയുണ്ട്. ഇതിപ്പോൾ ഒറ്റ ഒരു തൈയിൽ നിന്ന് ഞാൻ പറിച്ചതാണ്. നമ്മൾ ഒരു മൂന്നാല് തൈയിൽ നിന്ന് പറിച്ചാൽ നമുക്കിത് ഈ പാത്രത്തിലൊക്കെ നിറച്ചും കിട്ടും. അതൊരു ഒരുപാടൊന്നും കഴിക്കണമെന്നില്ല, ഒരു അഞ്ചാറെണ്ണമൊക്കെ വീതം കുട്ടികൾക്ക് കൊടുത്താലും മതി. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേരും മരുന്നിനെടുക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കാരണം എനിക്കതിനെക്കുറിച്ച് ആ വേരിൻ്റെ ഇതിനെക്കുറിച്ച് അറിയില്ല. നല്ല നമുക്ക് ആർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ഫ്രൂട്ട്സായത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇതിൻ്റെ തൊണ്ട് ഇങ്ങനെ തെന്നിച്ചെടുത്താൽ മതി. ആ തൊലി തെന്നിച്ചെടുത്തിട്ട് ഇത് കണ്ടേ, എനിക്ക് ഇത്രയും കിട്ടിയതാ. ഈ പാത്രത്തിൽ ഇത്രയും കിട്ടി. കാരണം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇതാ. ഇതെല്ലാം എടുത്ത് വെക്കുമ്പോഴത്തേക്കും തന്നെ കുട്ടികൾ വന്ന് മേടിച്ചോളും നമ്മുടെ കയ്യിൽ നിന്ന്. കണ്ടില്ലേ, എൻ്റെ കൊച്ചുമോൾ വന്ന് വാങ്ങിക്കൊണ്ടുപോയി. എനിക്കും വളരെ ഇഷ്ടം.